കേരളത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന അതിശക്തമായ മഴ, അതുമായി ബന്ധപ്പെട്ട മുൻകരുതലുകൾ, അതിനിടയിൽ കേരള തീരത്തുണ്ടായ ഒരു കപ്പൽ അപകടം, അതിനെ തുടർന്നുണ്ടായ ആശങ്കകൾ, അതിനുള്ള പരിഹാര മാർഗങ്ങൾ, വീണ്ടും ചെറിയ തോതിലാണെങ്കിലും ഉയർന്നു വരുന്ന കോവിഡ് കേസുകൾ, അങ്ങനെ കേരളം ജാഗ്രത പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും സർക്കാർ സ്വീകരിച്ച പരിഹാര നടപടികളെക്കുറിച്ചുമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വളരെ സമയമെടുത്ത് കൃത്യമായി വിശദീകരിച്ചത്. എന്നാൽ ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന തരത്തിലാണ് നമ്മുടെ മാധ്യമങ്ങളിൽ ഇത്തരം വിഷയങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടെ nilambur ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചും അൻവറിന്റെ നിലപാടുകളെക്കുറിച്ചും വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഒ എൽ എക്സിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ തേടുന്നു എന്ന വ്യാജൻ മാങ്ങയണ്ടിയുടെ ട്രോളിനെയൊക്കെയാണ് മാധ്യമങ്ങൾ ഈ അവസരത്തിലും കൂടുതൽ പ്രാധാന്യം നൽകിയത് എന്നത് അവരുടെ സാമൂഹ്യ പ്രതിബദ്ധത എത്രത്തോളം ഉണ്ടെന്നുള്ളതിന് തെളിവാണ്. ഇടതുമുന്നണി അവരുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് ചില നടപടിക്രമങ്ങൾ ഉണ്ടെന്ന് അറിയാത്തവരല്ല ഈ കൂട്ടർ. ഇന്നോ നാളെയോ ആയിട്ട് nilambur ഇലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. എന്നാൽ ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചാനൽ ചർച്ചയിൽ ഡോക്ടർ പ്രേംകുമാർ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമായി തോന്നി.
ഇടതു മുന്നണിക്ക് സ്ഥാനാർത്ഥി ഉണ്ടാവുമല്ലോ. ഞങ്ങൾ ഞങ്ങളതായ ഒരു രീതിയുണ്ടല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണഗതിയിൽ ഞങ്ങൾ ആലോചിക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാലാണ്. അപ്പോൾ ആ പ്രഖ്യാപനം കഴിഞ്ഞു, ഇപ്പോൾ ആലോചനകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പരിസമാപ്തി അടുത്ത ദിവസം ഉണ്ടാവും. മറ്റേ മറ്റേ ആളെ പറ്റി അധികം പറയണ്ട, അതെല്ലാവരും കറിവേപ്പില പോലെ കളഞ്ഞല്ലോ. അത് യഥാർത്ഥത്തിൽ അതാണല്ലോ ഉണ്ടായിട്ടുള്ളത്.
ശ്രീ പ്രേംകുമാർ, ആ പേര് പോലും ഉച്ചരിക്കാതിരിക്കാൻ പ്രത്യേകം അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. മറ്റേയാൾ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, അതും കറിവേപ്പില. ഈ ഒ എൽ എക്സിലൊക്കെ സ്ഥാനാർത്ഥിയെ തിരക്കി ഒ എൽ എക്സിൽ ഇടുന്നു എന്ന തരത്തിലേക്ക് പോസ്റ്റുകൾ ഇടുക, അത് വലിയ തോതിൽ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് എന്ന നിലയിൽ എടുത്തു വെച്ച് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുക. കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഇങ്ങനെ അത്തരം ഈ ഒ എൽ എക്സ് പ്രയോഗമൊക്കെ വന്നൊരു ഒരു ട്രോൾ പോസ്റ്റ് എടുത്തു വെച്ചിട്ട് ആ ചർച്ചയിലെ ആദ്യത്തെ ചോദ്യമായി വന്നപ്പോൾ ആ ചർച്ചയിൽ പോയ സി പി എം പ്രതിനിധി അതേക്കുറിച്ച് പറയുന്നത് കേട്ടു. പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം, പക്ഷേ ഇത്തരം ഒരു വില കുറഞ്ഞ പോസ്റ്റിൽ ഒരു ആദ്യ ചോദ്യം ഉന്നയിക്കാനുള്ളൊരു താല്പര്യമുണ്ടല്ലോ, അത് ഉചിതമല്ല എന്ന് പറയുന്നത് കേൾക്കാനിടയായി. അതാണ് ഇത്തരം പരാമർശങ്ങൾ വരുമ്പോൾ ഇടത് സ്ഥാനാർത്ഥിയെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് മറ്റേയാൾ കറിവേപ്പില്ല. പ്രേംകുമാർ, ആളെ മനസ്സിലായോ?
ഓ അല്ല, ആളെ മനസ്സിലായി. അതായത് രസകരമായ രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഈ O L X poster, youth കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒ എൽ എക്സ് പോസ്റ്ററിനകത്ത് ഇട്ട ഒ എൽ എക്സിന്റെ ലോഗോ ആണ് ഇട്ടുള്ളത്. ആ ലോഗോ പോലും വ്യാജമാണെന്നുള്ളതാണ് സത്യം. നിങ്ങൾ ചുമ്മാ ഗൂഗിൾ ചെയ്ത് നോക്കൂ ഒ എൽ എക്സിന്റെ ലോഗോ ഏതാണെന്ന്. അതല്ല, ആ ഇട്ട ലോഗോ വ്യാജമാണ്.
ഇതെന്താ ഇതെല്ലാം ഇങ്ങനെ വ്യാജമായി പോകുന്നത് പ്രേംകുമാർ?
അതല്ല ഒ എൽ എക്സിന്റെ ലോഗോ, അതല്ല ഇപ്പോ.
അല്ല, അങ്ങനെ അങ്ങനെ തൊട്ടതെല്ലാം വ്യാജമാകുന്നതും എന്തുകൊണ്ടാണ്?
ഒ എൽ എക്സ് അതെനിക്കറിയില്ല, അത് ഞാൻ പറയുന്നത് പോട്ടെ. ആ ലോഗോ ഒ എൽ എക്സ് ലോഗോ അല്ല, അത് വളരെ ക്ലിയർ ആണ്.
ആ
കൈരളി ന്യൂസിന് ഇപ്പോഴൊരു ലോഗോ ഉണ്ട്, അതുപോലെ ഒ എൽ എക്സിന്റെ ലോഗോ അല്ല ഉപയോഗിച്ചിരിക്കുന്നത്, വ്യാജ ലോഗോ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ ലോഗോ ഇടുമ്പോൾ വ്യാജ ലോഗോ ആണ്, ഫോൾസ് ലോഗോ ആണ്. പിന്നെ കറിവേപ്പില എന്നുള്ള പരാമർശത്തോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ.
അതെ അതെ
കറിവേപ്പില കറിയിൽ ഇട്ടതിന് ശേഷം കറിക്ക് ടേസ്റ്റ് ഒക്കെ വന്നതിന് ശേഷം കഴിക്കുന്ന സമയത്ത് കളയുന്ന സാധനമാണ്. കേരള പൊളിറ്റിക്സിൽ പാസ്റ്റ് ടെൻസ് ആയി മാറിക്കഴിഞ്ഞിരിക്കുന്ന P V Anvar U D F പൊളിറ്റിക്സിൽ കറിവേപ്പില പോലും ആയിട്ടില്ല. നമ്മൾ അങ്ങാടിയിൽ നിന്ന് കറിവേപ്പില വാങ്ങുമ്പോ അതിന്റെ കൂടെ
അല്ല, കറിവേപ്പിലയുടെ ആ സ്റ്റാറ്റസ് അല്ല മുഖ്യമന്ത്രി പറഞ്ഞത്. ഇപ്പൊ പ്രേംകുമാർ തന്നെ സമ്മതിച്ചല്ലോ. അതായത് കറിവേപ്പില ഉപയോഗിക്കുന്നു, കറിക്ക് സ്വാദുണ്ടാകുന്നു, അല്ലെങ്കിൽ കറിയുടെ ഭാഗമാകുന്നു, പിന്നീട് ഇതിനൊരു ഒരു കഥയില്ലായ്മ സംഭവിക്കുന്നു.
അല്ല
ഇത് ഇതിങ്ങനെ പറയുമ്പോൾ മറ്റേ ആളെ ഓർമ്മ വരും. അങ്ങനെ അങ്ങനെ പുറത്ത് ആ
അല്ല ശരത്, അല്ല ഞാൻ അതും കൂടി പറയട്ടെ. അതായത് കറിവേപ്പില കറിയിൽ ഇടുന്നു, കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുന്നു, അതിനുശേഷം കഴിക്കുന്ന സമയത്ത് എടുത്ത് കളയുന്നു. കറിവേപ്പില വാങ്ങുമ്പോ അതിന്റെ കൂടെ വല്ല കാട്ടപ്പയോ ശീമക്കൊന്നയുടെ ഇലയൊക്കെ വരും, അതെടുത്ത് കളയുന്ന പോലെയാണ് കളഞ്ഞിട്ടുള്ളത്. കാരണം ഇദ്ദേഹത്തെ കറി കൂട്ടിയിട്ടില്ലെന്നേ. യു ഡി എഫിന്റെ ഒരു പരിപാടിയിലും ഇദ്ദേഹം ചേർന്നിട്ടില്ല. അതിന്റെ മുന്നേ തന്നെ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മുഖത്ത് ചവിട്ടുകയും തുണിയഴിക്കുകയും ചളിവാരി എറിയുകയും എന്തൊക്കെയോ ചെയ്തു എന്നാണ് പറയുന്നത്. അയാളെ കൊല്ലാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് യു ഡി എഫിന്റെ എന്താ പറയാ ചെയർമാൻ എന്നാണ് അയാൾ പറയുന്നത്.
ഈ അക്കരെ അക്കരെ സിനിമയില് അക്കരെ അക്കരെ സിനിമയില് അമേരിക്കയിൽ പോകാൻ വേണ്ടി ശ്രീനിവാസൻ മോഹൻലാലിന്റെ ചവിട്ട് കൊള്ളുന്ന സീനുണ്ട്. നിനക്ക് ഞാൻ എന്ത് മീനവിയിൽ വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞ ഒരു ഒരു സീനുണ്ടോ?
യെസ് യെസ് അതെ.
അങ്ങനെ എന്നെ ചവിട്ടിക്കോളൂ, എന്നെ തൊഴിച്ചോളൂ എന്ന് പറയുന്ന സീനാണ് എനിക്ക് ഓർമ്മ വന്നത്. പ്രേംകുമാറിന്റെ പ്രശ്നമാണ്, പ്രേംകുമാർ പറയുന്നതുകൊണ്ടാണ് ഇതൊക്കെ ഓർമ്മ വരുന്നത് ഇങ്ങനെ.
ഇനി മറ്റൊരു കാര്യം, ഈ നിങ്ങൾ ഈ പറഞ്ഞ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റും ഈ മറ്റേ ആളുടെ യു ഡി എഫ് പ്രവേശനവും തമ്മിൽ ഭയങ്കരമായ ചരിത്രപരമായ ബന്ധമുണ്ട്.
ഉം
പൂച്ചപ്പാറ മണി എന്ന് പറയുന്ന മാഞ്ചേരി കോളനിയിലെ ആദിവാസി യുവാവ് അഥവാ ചോലനായ്ക്ക ഫാമിലിയിൽപ്പെട്ട ജീവിതകാലം മുഴുവൻ കാട്ടിൽ തന്നെ താമസിക്കുന്ന അദ്ദേഹമാണ് ആനയുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെടുന്നത്. അന്നാണ് അതിന്റെ പേരിൽ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്തതിന്റെ പേരിലാണ് ഇദ്ദേഹം തവനൂർ ജയിലിൽ കിടക്കുന്നത്. ഡി എം കെ നേതാവായിട്ട് ജയിലിലേക്ക് പോയ ആള് പിറ്റേ ദിവസം രാവിലെ പുറത്തേക്ക് ഇറങ്ങുന്നത് യു ഡി എഫ് നേതാവായിട്ടാണ്. പക്ഷെ ഈ സമയം വരെ യു ഡി എഫ് നേതാവായിട്ടുമില്ല. ഇത് ശരത്ത് തരുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ മഹാഭൂരിപക്ഷ ആളുകൾ വിചാരിക്കുന്നത് പോലെ പി വി അൻവറും കോൺഗ്രസും തമ്മിലുള്ള ഒരു പ്രശ്നമല്ല. മറിച്ച് പി വി അൻവറിനെയും കൂടെ കോൺഗ്രസിന്റെ ഉള്ളിലേക്ക് എത്തിച്ചിട്ട് വി ഡി സതീശന്റെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യണം, ഇല്ലാതാക്കണം എന്ന് വിചാരിക്കുന്ന കെ സുധാകരനും കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള ഒരു ഗ്രൂപ്പ് ഒരു ഭാഗത്തും അത് പറ്റില്ല, കോൺഗ്രസിന്റെ തീരുമാനം കോൺഗ്രസ് തന്നെ എടുക്കണമെന്ന് പറയാൻ ശ്രമിക്കുന്ന, നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന U D F convener V D Satheesan തമ്മിലുള്ള പ്രശ്നമാണ്.
ശരി
കാരണം ഇവരിതിൻ്റെ അകത്ത് ഇതുവരെ ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല എന്നേ. അതായത് യു ഡി എഫ് എന്താ പറയാ, പി വി അൻവർ എന്ന് പറഞ്ഞ ആള് യു ഡി എഫിലാണോ, യു ഡി എഫിന്റെ ഉള്ളിലാവണമെന്ന് പോലുമില്ല, ബസിന്റെ പിറകിലെ കോണിയിൽ ഞാൻ നിന്നോളാന്ന് പോലും ഈ മനുഷ്യൻ പറയുന്നുണ്ട്. പറയണ്ട എന്നാണെങ്കിൽ വേണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റിയിട്ടില്ല. യു ഡി എഫിന്റെ എ ഐ സി സി പ്രഖ്യാപിച്ച കാൻഡിഡേറ്റ് സി പി എമ്മിന്റെ ഏജന്റ് ആണ് എന്ന് പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫ് കൺവീനർ ചെയർമാനായിട്ടുള്ള വി ഡി സതീശന് ഗൂഢമായ ലക്ഷ്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഒരാളോട് പിന്നെയും ചർച്ച ചെയ്യാൻ പോവാണ് ഇന്ത്യയിൽ ഏറ്റവും പാരമ്പര്യമുള്ള ജനാധിപത്യ പാർട്ടി. കെ സി വേണുഗോപാൽ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു എന്ന് അയാൾ തന്നെ പറയുന്നു ചർച്ച ചെയ്യാമെന്നുള്ളത്. മറ്റാള് ഭീഷണിപ്പെടുത്തിയിട്ടാണ്. അത് ഇങ്ങനെയുള്ള ഒരാളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പോലും പറ്റാത്ത യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ അവസ്ഥയാണ് ഇത് കാണുന്നത്.
ശരി
ഇങ്ങനെയുള്ള ആളാണ് ഈ ഇന്നത്തെ ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള ക്രൈസിസ് മാനേജ്മെന്റ് ലോക നിലവാരത്തിലെത്തിയിട്ടുള്ള കേരളം ഭരിക്കാമെന്ന് നാട്ടുകാരോട് പറയുന്നത് ആളുകൾ ഇത് തമാശയാക്കി കളയുന്നത് ഇതുകൊണ്ടാണ്. എം സ്വരാജ് പറഞ്ഞതുപോലെ രണ്ട് സ്ഥാനാർത്ഥികളും വോട്ട് ചോദിക്കാൻ തുടങ്ങിയ സമയത്താണ്, സത്യമാണത്. ശരത്തിന് അറിയാം, nilambur മണ്ഡലത്തിൽ വ്യാപാരി ഏകോപന വ്യാപാരി വ്യവസായി സമിതിയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നു എന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ മത്സരിക്കുന്നുണ്ടേ, നിങ്ങൾ മത്സരിക്കുക എന്ന് രണ്ടുപേരും ചെന്ന് പറയുന്നുണ്ടായിരുന്നു. ആര്യാടൻ ഷൗക്കത്തും പറയുന്നുണ്ടായിരുന്നു, വി എസ് ജോയിയും പറയുന്നുണ്ടായിരുന്നു. രണ്ടുപേരും വോട്ട് ചോദിക്കാൻ തുടങ്ങിയ അവസ്ഥയിലാണ് ഇതാ ഒരാളാണ് സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോഴും അവിടെ തല്ല് അടങ്ങിയിട്ടില്ല. ഇന്നിപ്പോ പറയുന്നത് നാളെ വൈകുന്നേരം എന്നാണ്. എന്തായിരുന്നാലും ശരി, കേരള പൊളിറ്റിക്സിൽ പാസ്റ്റ് ടെൻസ് ആണ് പി വി അൻവർ. nilambur ഇൽ ആര് ജയിച്ചാലും ആര് തോറ്റാലും ഈ ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഫ്യൂച്ചർ എന്നുള്ളത് സീറോ ആണ്, ബിഗ് സീറോ ആണ്.
ശരി, ഓക്കെ ശ്രീ
എങ്ങനെ വന്നാലും അത് തന്നെയാണ്. ഇതാണ് സത്യം. ഇനി പറയുന്ന ഈ ക്രൈസിസ് മാനേജ്മെന്റ് മാത്രമല്ല, വയനാട്ടിൽ നാനൂറ്റി നാൽപ്പതിൽ നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ആളുകളുടെ വീടിന്റെ പണി ഈ പെരുമഴയത്ത് അതിവേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ഒരു മാസം കൊണ്ടാണ് ഒന്നാമത്തെ ഒന്നാമത്തെ മോഡൽ വീടിന്റെ പണി തീർന്നിരിക്കുന്നത്. മുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് സർക്കാർ അങ്ങോട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ U L C C S ആണ് അതിന്റെ വർക്ക് നടത്തുന്നത്. ഈ എല്ലാ ബഹളങ്ങൾക്കും ഈ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഇടയിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു സഹായം പോലും ഇല്ലാതെ അത് അവിടെ നടക്കുന്നുണ്ട്. കോൺഗ്രസ്സുകാർ പ്രഖ്യാപിച്ച വീടിന്റെ അവസ്ഥ എന്തായെന്ന് ശരത്തൊരു ചർച്ചയിൽ ചോദിച്ചിട്ട് ശരത്ത് കേട്ട മറുപടി ശരത്തിന് അറിയാമല്ലോ. ഷിപ്രക്ക് വന്നാൽ അത് എങ്ങനെ നേരിടണമെന്ന് ആലോചിച്ച് യു ഡി എഫ് ആ കപ്പൽ തന്നെ ആ കപ്പൽ ഓടിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റി പൊരിഞ്ഞ തല്ല് നടക്കുകയാണ്.
അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ. ശരി, ഓക്കെ,
നാട്ടുകാർ, ജനം ഇതെല്ലാം വളരെ വ്യക്തം കാണുന്നുണ്ടെന്നുള്ളത് മാത്രമാണ് നമുക്ക്.
ശരി ശരി ശ്രീ
കേരളത്തിലെ മീഡിയയിൽ കഴിഞ്ഞ ഒരാഴ്ചയോളമായിട്ട് കത്തി നിൽക്കുന്നുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണെന്നും മലയാളികളെ സത്യത്തിൽ ബാധിക്കുന്ന, കേരളത്തിൽ ജീവിക്കുന്ന ആളുകളെ ബാധിക്കുന്ന വിഷയങ്ങൾ എന്താണ് എന്താണ് എന്നും എന്നുള്ളതും തമ്മിലുള്ള വലിയൊരു ഡിസ്പാരിറ്റിയാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പം ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ നിന്ന് വലിയൊരു ക്രൈസിസ് മാനേജർ എന്നോ അല്ലെങ്കിൽ വലിയൊരു ക്രൈസിസ് മാനേജിങ് സ്റ്റേറ്റ്സ്മാൻ എന്നുള്ള സ്റ്റേച്ചറിലേക്കോ പിണറായി വിജയൻ എന്നുള്ള മനുഷ്യൻ എന്താ പറയുക ട്രാൻസ്ഫോം ചെയ്തത്, രൂപ രൂപമാറ്റം വന്നിട്ടുള്ളത് ഇത്തരത്തിലുള്ള ക്രൈസിസിന്റെ സമയത്ത് കേരളത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലോക നിലവാരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടായിരുന്നു. അത് കേരളത്തിന്റെ മുന്നിൽ ഇപ്പം എന്താ പറയാ ഭീകരമായിട്ട് ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ കാലവർഷത്തിന്റെ ഈ ഒരു പൊടുന്നനെയുള്ള വരവ് എന്നുള്ളതാണ്, ആ ഷിപ്പ് റക്ക് എന്നുള്ളതാണ്, സ്കൂളുകൾ തുറക്കുന്ന സമയത്ത് ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ്, കോവിഡ് പിന്നെയും പടരുന്നു, പിന്നെയും ചെറുതായെങ്കിലും പടരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെയാണ് രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും ഭരണാധികാരികളും ശ്രദ്ധ വെക്കേണ്ടുന്ന കാര്യങ്ങൾ എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഇന്നത്തെ പത്രസമ്മേളനം. പക്ഷെ നിങ്ങൾക്ക് മലയാളത്തിലെ ചാനലുകൾ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി നോക്കിക്കഴിഞ്ഞാൽ പത്താള് പോലും കൂടെ ഇല്ലാത്ത ഒരാൾ അപ്പുറത്തൊരു മുന്നണിയിലെ സ്ഥാനാർത്ഥിക്കെതിരെ പറയുന്നതും അയാളോട് ഇങ്ങോട്ട് പറയുന്നതും കാല് പിടിക്കുന്നതും തുണി അഴിക്കുന്നതും ഇങ്ങനെയുള്ള ബഹളങ്ങളോട് ബഹളങ്ങളാണ്. ഇതൊന്നുമല്ല ഇതൊന്നുമല്ല ജനങ്ങളെ ബാധിക്കുന്നതെന്നും
ഏത് ക്രൈസിസ് ഉണ്ടായിരുന്നാലും അതിനെ ഒന്നാമത്തെ ആദ്യമായിട്ടുള്ള അനുഭവമായിരുന്നാലും പലതവണ വരുന്ന അനുഭവമായിരുന്നാലും വളരെ ജാഗ്രതയോടെ, വളരെ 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 എന്താ പറയുക, വളരെ ഓർഗനൈസ്ഡ് ആയ രീതിയിൽ മുഴുവൻ ആളുകളെയും സിസ്റ്റത്തിനെയും മൊബിലൈസ് ചെയ്തുകൊണ്ട് നേരിടാനുള്ള കേരളത്തിന്റെ ഒരു റെഡിനെസ്, അതിന്റെ ഒരു പ്രിപ്പയർഡ്നെസ്, കുറെ കാലം കൊണ്ട് നമ്മൾ നേടിയെടുത്ത ഒരു പ്രിപ്പയർഡ്നെസ് പിന്നെയും വരികയാണ്. എന്താണ് ഈ സാധനങ്ങൾ കരയിൽ അടിഞ്ഞാൽ ആളുകൾ ചെയ്യേണ്ടത്, ചെയ്യരുതാത്തത് എന്നുള്ളത് മുഴുവൻ ആളുകളെയും ഇൻഫോം ചെയ്ത് കഴിഞ്ഞു. വന്ന ഈ ഈ കരക്കടിഞ്ഞത് കാരണം ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുന്ന, ശരത്ത് പറഞ്ഞതുപോലെ മത്സ്യത്തൊഴിലാളികൾക്ക് സഹായവും കൂടെ പ്രഖ്യാപിക്കപ്പെടുന്നു. ഈ തരത്തിൽ കേരളത്തെ നയിക്കുന്ന ഒരു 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 മുന്നണിയും ഒരു സർക്കാരും ഒരു മുഖ്യമന്ത്രിയും ഒരു വശത്തും, വേറെ എന്തൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, എന്തൊക്കെയോ പേഴ്സണൽ ആയിട്ടുള്ളതും പണ്ട് കാലം മുതലുള്ള ഈഗോ ക്ലാഷുകളും എല്ലാം വെച്ച് പരസ്പരം വിഴുക്ക് അലക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ടീം, ഒരു മുന്നണി അപ്പുറത്തും. ഇത് കേരളം ഇങ്ങനെ നേർക്കാഴ്ചയായിട്ട് കാണുകയാണ്, നേരെ കാണുകയാണ്. Nilambur എന്ന് പറയുമ്പോൾ പോലും നമ്മുടെ മനസ്സിലേക്ക് ഇപ്പൊ വരുന്നത് ഈ പെരുമഴയത്ത് Nilambur ഇൽ എന്ത് സംഭവിക്കും എന്നുള്ളതായിരിക്കാം. അതിനടുത്തുള്ള കാടിനോട് അടുത്ത സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാവാം. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്ത് മുഖ്യമന്ത്രി സംസാരിക്കേണ്ടായത്, എങ്ങനെയാണ് വന്യജീവി ആക്രമണത്തെ നേരിടുന്നതിൽ നിന്ന് കേന്ദ്ര നിയമം സർക്കാരിന് പരിമിതികൾ ഉണ്ടാക്കുന്നതെന്നും അതിനുള്ളിൽ നിന്നുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരോട് എന്ത് ചെയ്യരുത്, എന്ത് ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യായിരുന്നു. അപ്പം മനുഷ്യന്മാരുടെ പ്രശ്നങ്ങളോട്, നാടിന്റെ പ്രശ്നങ്ങളോട് രണ്ട് രാഷ്ട്രീയ കൾച്ചറുകൾ, രണ്ട് രാഷ്ട്രീയ സംസ്കാരങ്ങൾ പ്രതികരിക്കുന്ന രീതികളാണ് ഞാൻ മീഡിയയിൽ കാണുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ജനങ്ങളെ ഈ സാധനങ്ങൾ ബാധിക്കുന്നില്ല. ഈ ബഹളം, സ്ഥാനാർത്ഥി ബഹളം, അല്ലെങ്കിൽ എന്നെ എന്താ പറയുക ചീത്ത വിളിച്ചുവോ, എന്നെ കൊല്ലാൻ നോക്കുന്നുവോ, എന്റെ മുഖത്ത് തുപ്പുന്നുവോ, ഈ കാര്യങ്ങളൊന്നും ജനങ്ങളെ ബാധിക്കുന്നില്ല. ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുന്ന ആളുകളുടെ കൂടെ ജനങ്ങൾ നിൽക്കും, നിന്നേ മതിയാവൂ എന്ന് ഒരു വട്ടം കൂടെ ഈ രണ്ട് രണ്ട് ഓപ്ഷൻസും തമ്മിലുള്ള ഡിഫറൻസ് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എക്സ്പ്ലിസിറ്റ് ആവുന്ന സമയമാണ്. അതിന്റെ ഒരു കൾമിനേഷനാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്. കോവിഡ് കാലത്തും പ്രളയത്തിന്റെ കാലത്തും ഒക്കെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ലോകം മുഴുവനുള്ള മലയാളികൾക്ക്, ലോകം മുഴുവനുള്ള മീഡിയയ്ക്ക് വളരെ ഇൻസ്പയറിംഗ് ആയ സാധനമായിരുന്നു. ആ ഒരു തരത്തിലേക്കുള്ള സംഗതിയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ഇത്രയും സൂക്ഷ്മമായി ഈ കാര്യങ്ങളെ പറ്റിയിട്ട് അവെയർ ആയിരുന്നു എന്നുള്ളത് പോലും മനസ്സിലാവുന്നത് മുഖ്യമന്ത്രിയുടെ ഓരോന്നായിട്ട് എണ്ണി എണ്ണി പറയുമ്പോഴാണ്.
അതെ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.